എല്ലാ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ എമ്പുരാൻ എന്ന സിനിമയെ കുറിച്ചല്ല സംസാരിക്കുന്നത്. പക്ഷെ എമ്പുരാൻ എന്ന സിനിമ വരുമ്പോൾ അത് ഉണ്ടാക്കുന്ന സാമ്പത്തികമായി ഉണ്ടാക്കുന്ന സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഈ ഒരു പോസിറ്റീവായ ഇമ്പാക്റ്റിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ വീഡിയോയിലൂടെ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നിർമ്മാതാക്കളും എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് തിരിച്ചടികളിലൂടെ കടന്നു പോവുകയാണ് മലയാള സിനിമ ഇപ്പോൾ. അതായത് തിയേറ്ററുകളിലെല്ലാം ആളുകളില്ലാത്ത ഒരവസ്ഥ ഉണ്ട് ഇപ്പോൾ തന്നെ. അപ്പൊ അതിനൊരു പരിഹാരം ആയിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. അതായത് മാർച്ച് 27-ന് 6 മണിക്ക് ആദ്യത്തെ ഷോ ഇവിടെ കേരളക്കരയിൽ തുടങ്ങുകയാണ് എമ്പുരാൻ്റെ. അവിടെ നിന്ന് അങ്ങോട്ട് തുടർച്ചയായ ഷോകളാണ്. അപ്പൊ തിയേറ്ററുകളിലേക്ക് ആളുകൾ ഒഴുകി എത്താൻ പോവുകയാണ്. ഈ 2 ദിവസം നമുക്കറിയാം ബുക്ക് my ഷോയുടെ ആപ്പ് എല്ലാം ഹാങ് ആയി കിടക്കണം. കാരണം മലയാളികൾ ഒരുമിച്ച് കയറിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കയറിയിട്ട് അത് ഹാങ് ആയി പോയി. അതിനുശേഷം അത് ക്ലിയറായി വന്നു. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമാ വ്യവസായത്തിന് മാത്രമല്ല, അത് മൊത്തത്തിലുള്ള ഒരു അതിൻ്റെ പ്രൊമോഷനും മറ്റു കാര്യങ്ങളും എല്ലാം ആയിട്ട് ഇവന്റ് മാനേജ്മെന്റ് അതുപോലുള്ള അനുബന്ധ കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു സാമ്പത്തികമായ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പോവുകയാണ് ഉള്ളത്. പ്രത്യേകിച്ച് സിനിമ ഇപ്പോൾ എല്ലാവരും പരാതിപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരും ദുഃഖിച്ച് ഇരിക്കുന്ന തിയേറ്റർ ഉടമകൾക്ക് അതൊരു ആശ്വാസമായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഒരു തിയേറ്റർ ഉടമ പറയുകയുണ്ട്, ഈ എമ്പുരാൻ സിനിമയോട് കൂടി അല്ലെങ്കിൽ അത് വന്നു പോയോടുകൂടി മുടങ്ങിക്കിടക്കുന്ന വീട് പണി പുനരാരംഭിക്കാൻ കഴിയുക മാത്രമല്ല പൂർത്തിയാക്കാനും ഒരു പ്രതീക്ഷയാണ് തിയേറ്റർ ഉടമ പങ്കുവയ്ക്കുന്നത്. അപ്പൊ അത്രയും പ്രതീക്ഷയോടെയാണ് ഓരോരുത്തരും ഇതിനെ കാണുന്നത്. നമുക്കറിയാം, രജനീകാന്തിന്റെ കബാലി എന്ന് പറയുന്ന സിനിമ വന്ന സ്ഥലത്ത് ആ കബാലിയോട് അസോസിയേറ്റ് ചെയ്ത് കുറെ കോർപ്പറേറ്റ് മേഖലയിൽ നിന്നുള്ള കമ്പനികളുണ്ടായിരുന്നു. പക്ഷെ എമ്പുരാനിൽ അങ്ങനെ കാണുന്നില്ല. പക്ഷെ ഇവന്റ് മാനേജ്മെന്റുകൾ എമ്പുരാനുമായിട്ട് സഹകരിക്കുന്നുണ്ട്. എമ്പുരാന്റെ പ്രൊമോഷനുമായിട്ട് കൊച്ചു മുതൽ അല്ലെങ്കിൽ നമ്മുടെ തെക്കേറ്റം തൊട്ടിട്ട് അങ്ങോട്ട് വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടുക്കും ലോകം ഒട്ടുക്കും ഓരോ പ്രൊമോഷൻ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവന്റ് ഗ്രൂപ്പുകൾക്ക് അത് വളരെയധികം പ്രയോജനപ്രദമായിട്ടുണ്ട് പ്രൊമോഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അതുകൂടാതെ അവർക്ക് ഉപകരാറ് കൊടുക്കുന്ന മറ്റ് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾക്കും അതൊരു ഇമ്പാക്റ്റാണ്. അതുകൂടാതെ ഒരു സിനിമ വരുമ്പോൾ നമുക്കറിയാം, ഒരു തിയേറ്ററിൽ ഒരു സിനിമ കളിക്കുമ്പോൾ നമ്മളെല്ലാവരും വണ്ടി ഉള്ളവർ അല്ലെങ്കിൽ വണ്ടി ഇല്ലാത്തവരെല്ലാം ചിലപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പോകും, ചിലപ്പോൾ ബസ്സിലെല്ലാം പോകും. അപ്പോൾ അവർക്കും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നതാണ്. അതുകൂടാതെ നമുക്കറിയാം ലുലു മാളിലെ PVRൻ്റെ സിനിമ തിയേറ്ററിൽ ചരിത്രത്തിൽ ഉണ്ടാകാത്തൊരു സംഭവമാണ് സംഭവിച്ചത്. അതായത് 27-ാം തീയതി 6 മണിക്ക് ആദ്യത്തെ ഷോ തുടങ്ങിയിട്ട് 27-ാം തീയതി 6 മണിക്ക് ആദ്യത്തെ ഷോ തുടങ്ങിയിട്ട് പിറ്റേ ദിവസം വെളുപ്പിന് വരെ തുടർച്ചയായി കണ്ടിന്യൂസ് ആയിട്ട് ഉള്ള ഷോകളാണ് കണ്ടത്. കാരണം എന്ന് വെച്ചാൽ അത്രയും ഒരു ഹൈപ്പാണ് ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഹൈപ്പ് വരാൻ കാരണം? കാരണം ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു രണ്ടാം ഭാഗം. അപ്പൊ ലൂസിഫർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ഒന്ന്. രണ്ടാമത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ സംവിധായകന്റെ ഒരു മികവ്, മുരളി ഗോപി എന്ന് പറയുന്ന തിരക്കഥാകൃത്തിന്റെ മികവ്, അതുകൂടാതെ കേരളക്കരയുടെ എല്ലാവരും ആരാധിക്കുന്ന എല്ലാവരുടെയും ഇഷ്ട കഥാപാത്രമായ കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം ജനങ്ങളുടെ ഇഷ്ടകഥ ലാലേട്ടൻ്റെ അല്ലെങ്കിൽ ലാലേട്ടൻ നായകനായി വരുന്ന സിനിമ, അതുകൂടാതെ ലോകത്തിലുള്ള അറിയപ്പെടുന്ന ആക്ടേഴ്സ് അഭിനയിച്ച സിനിമ, ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഷൂട്ട് ചെയ്ത സിനിമ, ഇങ്ങനെയെല്ലാം ഒരു ഹൈപ്പ് ഇതിനുണ്ട് ഈ സിനിമയ്ക്ക്. അപ്പൊ സിനിമാ മേഖലയ്ക്ക് മൊത്തമായിട്ട് ഇതൊരു സാമ്പത്തികമായിട്ട് ഒരു നല്ലത് വരുത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതുകൂടാതെ ഇതുപോലുള്ള മെഗാ ബഡ്ജറ്റ് സിനിമകളും അല്ലെങ്കിൽ ബഡ്ജറ്റ് കുറഞ്ഞ സിനിമകളും ഉണ്ടാവട്ടെ, എല്ലാ സിനിമകളും വിജയിക്കട്ടെ. ഇതുപോലെ ബഡ്ജറ്റ് കൂടിയ സിനിമകൾ വന്നു കഴിഞ്ഞാൽ അത് സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവാകും. അങ്ങനെ സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഉണ്ടായാൽ മാത്രം പോരാ, ആ സിനിമകൾ വിജയിക്കും വേണ്ട. എങ്കിൽ മാത്രമേ ആ നിർമ്മാതാവിന് അടുത്ത സിനിമയിലേക്ക് ഒരു എൻട്രി പ്രവേശിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരു മെഗാ ബഡ്ജറ്റ് സിനിമ എടുത്തിട്ട് ആ നിർമ്മാതാവ് കുത്തുപാള എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? പിന്നെ നമുക്ക് അടുത്ത സിനിമയ്ക്ക് ആ നിർമ്മാതാവിന് കിട്ടില്ല. അപ്പോൾ ആ നിർമ്മാതാവിന് മുടക്കുമുതൽ മാത്രമല്ല ലാഭവും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള അടുത്ത സിനിമകൾ വരാൻ സാധ്യത ഉള്ളൂ. സിനിമാ വ്യവസായം നേരിടുന്ന മെയിനായിട്ട് പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും അഭിപ്രായം കേട്ടിട്ട് മാത്രമേ സിനിമയ്ക്ക് പോകുന്നുള്ളൂ. അല്ലാതെ ഇതുപോലെ മോഹൻലാൽ അല്ലെ മമ്മൂട്ടി അല്ല അതുപോലെ മെഗാസ്റ്റാർ സിനിമകൾ, രജനീകാന്ത് അതുപോലുള്ള സിനിമയ്ക്ക് സിനിമാ പ്രേമികൾ ആരുടെയും അഭിപ്രായം കേൾക്കാതെ പോകുമായിരിക്കാം. പക്ഷെ ഒരു വിഭാഗം ജനങ്ങൾ ഇതുപോലെ അഭിപ്രായം കേട്ടിട്ട് അടുത്ത സിനിമയിൽ പോകുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു തിയേറ്റർ ഉടമ പറയുന്നത് കേട്ട്, അതായത് കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന സിനിമ അദ്ദേഹത്തിന്റെ തിയേറ്ററിൽ വന്നപ്പോൾ ആദ്യ ഷോയ്ക്ക് 10 പേര് വേണം മിനിമം, പക്ഷെ 7 പേര് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം അത് കളിച്ചു, ആ സിനിമ കളിക്കാനായിട്ട് പറഞ്ഞു, കളിച്ചു. രണ്ടാമത്തെ ഷോയ്ക്ക്, പിന്നത്തെ ഷോയ്ക്ക് ഒരു 14 പേരുണ്ടായിരുന്നു, പിന്നത്തെ ഷോയ്ക്ക് 30 പേര്. പിറ്റേ ദിവസം മാറ്റിനിക്ക് തിയേറ്റർ ഹൗസ്ഫുള്ളായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? കാരണം ആൾക്കാർ അഭിപ്രായം അറിഞ്ഞു. അപ്പൊ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം മാത്രമേ ആൾക്കാർ വന്നിട്ടുള്ളൂ. അത് ഇതിന്റെ ഒരു മെയിൻ പ്രോബ്ലമാണ്. ഇതുപോലെ കണ്ണും പൂട്ടി ആദ്യത്തെ ഷോയ്ക്കൊന്നും ആൾക്കാർ പോകുന്നത്. രണ്ടാമത്തെ OTT ഒരു പ്രശ്നമാണ്.
മൂന്നാമത്തെ, കാമ്പുള്ള കഥകൾ വരുന്നില്ല. അതായത് നമ്മൾ പോയി കഴിഞ്ഞാൽ കാമ്പുള്ള കഥകൾ വരുന്നില്ല. OTT പ്രശ്നമാണെന്ന് പറയാൻ കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഏകദേശം 100-150 രൂപ മിനിമം ആവറേജ് നമുക്ക് എക്സ്പെൻസ് വരും. അപ്പോൾ ഒരു ഫാമിലി പോകുമ്പോൾ ഏകദേശം മൂന്നാളുണ്ടാവും, ഭാര്യ ഭർത്താവ് ഒരു കൊച്ച്. അപ്പോൾ ഏകദേശം ടിക്കറ്റിന് തന്നെ ഏകദേശം 450 രൂപ. പിന്നെ ഒരു സ്നാക്സ് അല്ലെ കൊച്ചിന് പോപ്കോൺ മേടിച്ചു ഒരു 500 രൂപ അല്ലെങ്കിൽ 600 രൂപ എക്സ്പെൻസ് വരും. പക്ഷെ OTTയിൽ വന്നാലോ, OTTയിൽ വന്നാൽ ഒരു മാസത്തിന് ശേഷം നമുക്ക് സിനിമ കാണാം. ആ ഒരു മാസം ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ചിലർ അങ്ങനെ വിചാരിക്കും, എന്തിന് നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുന്നു, ഒരു മാസം കഴിഞ്ഞ് നമുക്ക് കുടുംബസമേതം സ്വസ്ഥമായി നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സമയത്തിരുന്ന് കാണാമല്ലോ എന്ന് വിചാരിക്കുന്ന, എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടർ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ അവരെയൊക്കെ സിനിമാ തിയേറ്ററിലേക്ക് ആകർഷിക്കാൻ ഇതുപോലെയുള്ള മെഗാ ബഡ്ജറ്റ് സിനിമകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഹൈപ്പുൾ സിനിമകൾ ഇടയ്ക്ക് വരേണ്ടതായിട്ടുണ്ട്. മലയാളക്കരയിൽ മാത്രമല്ല എല്ലായിടത്തും. എങ്കിൽ മാത്രമേ ഇതുപോലെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ആളുകളെ സിനിമാ തിയേറ്ററിലേക്ക് വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ സിനിമ നമ്മുടെ മലയാള സിനിമാ വ്യവസായത്തിന് അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക അതുമായി ബന്ധപ്പെട്ട് ചുറ്റുപട പിണഞ്ഞു കിടക്കുന്ന സാമ്പത്തിക മേഖലയ്ക്ക് ഒരു ഉണർവുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം ഒരു നല്ല സിനിമ അനുഭവം ആവട്ടെ എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഈ സിനിമയുടെ വിശേഷങ്ങൾ, ബാക്കിയുള്ള വിശേഷങ്ങൾ 27-ാം തീയതി വൈകിട്ട് നമുക്ക് കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.